നിങ്ങളുടെ ലാഭം എവിടെ പോകുന്നു? ബിസിനസ്സിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാകണമെങ്കിൽ ലാഭം എവിടെയാണ് പോയതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മുടെ ശ്രമം ഒരുപാട് കൂടുതലാണ്, പക്ഷേ വരുമാനം കാണുന്നില്ല. ഇതാണ് ഒരുപാട് ചെറുകിട മിഡിൽ ലെവൽ കച്ചവടക്കാരുടെ വലിയൊരു ഭീഷണി. പണത്തിന്റെ ഭീഷണിയിൽ ഉറക്കം തന്നെ നഷ്ടപ്പെടുന്നുണ്ടോ? ഇത് പണത്തിന്റെ പ്രശ്നമല്ല, കൃത്യമായിട്ടൊരു System ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം ഒരു പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ ഉണ്ടാകുന്നത്. നമ്മുടെ ഓരോ ബിസിനസ്സിനും കൃത്യമായിട്ടുള്ള ഒരു System ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളത് ഏതൊരു ചെറുകിട ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു വൻകിട ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം, ആരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അനിവാര്യമായ കാര്യമാണ്. ഇത്തരത്തിൽ ചെറിയ ബിസിനസ്സുകാർക്കും മിഡിൽ ലെവൽ ബിസിനസ്സുകാർക്കും നിങ്ങളുടെ ബിസിനസ്സിലെ ഒരു System ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. Ismail Tirur, the retail business expert.